അല്ലാഹു സുബ്ഹാനഹു വ തആല പവിത്രമായി പഠിപ്പിച്ച 4 മാസങ്ങളിൽ ഒന്നാണ് റജബ് മാസം. ആ മാസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൻ്റെ പ്രത്യേകതയും പ്രാധാന്യവും പഠിപ്പിക്കുകയും സമൂഹത്തിൽ ആ ദിവസത്തിൽ ആളുകൾ റജബ് മാസത്തിൽ കൊണ്ടാടുന്ന അനാചാര പ്രവർത്തനങ്ങളുമെല്ലാം നമ്മൾ സവിസ്തരം സൂചിപ്പിക്കുകയുണ്ടായി. സഹോദരന്മാരെ, സഹോദരിമാരെ, റജബ് കഴിഞ്ഞ് ശഅബാൻ മാസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ മുന്നൊരുക്കങ്ങൾ ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു മാസമാണ്. നമുക്കറിയാം, റമദാൻ എന്ന പവിത്രമായ മാസം വിശ്വാസികൾ ഏറെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന, വിശ്വാസം പുതുക്കാനും സൽക്കർമ്മങ്ങൾ ധാരാളം ചെയ്യാനുമായി വലിയ അവസരമായി മുസ്ലിങ്ങൾ കാണുന്ന റമദാൻ മാസമാണ് ശഅബാൻ കഴിഞ്ഞാൽ നമ്മളിലേക്ക് കടന്നു വരാനുള്ളത്. അതുകൊണ്ട് തന്നെ ശഅബാൻ മാസത്തെ റമദാനിന് വേണ്ടിയുള്ള ഒരു മുന്നൊരുക്കമായി കാണാൻ നമ്മൾക്ക് കഴിയേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശഅബാൻ മാസത്തെക്കുറിച്ച് സഹാബികളോട് പറഞ്ഞത് നമുക്ക് ഇപ്രകാരം കാണുവാൻ സാധ്യമാകും. ദാലിക ശഹ്റുൻ യഗ്ഫുലു നാസു അൻഹു ബൈന റജബിൻ വ റമദാൻ. ജനങ്ങൾ റജബിന്റെയും റമദാനിന്റെയും ഇടയിൽ അശ്രദ്ധമായി കാണുന്ന അല്ലെങ്കിൽ ശ്രദ്ധിക്കാതിരിക്കുന്ന ഒരു മാസമാണ് റമദാനും റജബിനും ഇടയിലുള്ള ശഅബാൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. കാരണം റജബ് പവിത്രമായ മാസമാണ്. പവിത്ര മാസങ്ങളിൽ ഒന്നാണ്, യുദ്ധം നിഷിദ്ധമാണ്. റമദാൻ മാസം എന്നത് സൽക്കർമ്മങ്ങൾ ധാരാളം വാരിക്കൂട്ടാനും വേണ്ടിയുള്ള മാസമാണ്. ഇതിനിടയിൽ ആളുകൾ മറ്റു തിരക്കുകൾക്കിടയിലും ഓടിപ്പാച്ചലുകൾക്കിടയിലുമൊക്കെ ശ്രദ്ധിക്കാതെ പോകുന്ന മാസമാണ് ശഅബാൻ മാസമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് തന്നെ ആ അശ്രദ്ധയിൽ നമ്മൾ ഉൾപ്പെട്ടു പോകാതെ വളരെ ശ്രദ്ധയോടുകൂടി ഈ മാസത്തെ കാണാൻ നമുക്ക് കഴിയണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റമദാൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നോമ്പനുഷ്ഠിച്ചിരുന്ന മാസമാണ് ശഅബാൻ മാസമെന്ന് ഹദീസുകളിലൂടെ കാണാൻ സാധ്യമാകും. നമ്മുടെ ഉമ്മ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്നതായി കാണാം, ലം യകുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യസൂമു ശഹ്റൻ അക്തറ മിൻ ശഅബാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശഅബാൻ മാസത്തേക്കാൾ കൂടുതൽ നോമ്പെടുത്ത മറ്റൊരു മാസവും ഉണ്ടായിരുന്നില്ല എന്നാണ്, അഥവാ റമദാനിന് ശേഷം. ഫഇന്നഹു കാന യസൂമു ശഅബാന കുല്ലഹ, ശഅബാൻ മാസത്തിന്റെ ഭൂരിഭാഗവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പനുഷ്ഠിച്ചിരുന്നു എന്നാണ്. അറബി ഭാഷയിൽ കുല്ലഹു എന്ന് പറഞ്ഞാൽ മുഴുവനും എന്നാണ് അർത്ഥം. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നോമ്പിനെ കുറിച്ച് ഇവിടെ കുല്ലഹു എന്ന് പറഞ്ഞാൽ അത് ഭൂരിഭാഗവും എന്ന ഉദ്ദേശമാണ് എന്ന് ഈ ഹദീസിനെ വിശദീകരിക്കുന്നിടത്ത് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ധാരാളമായി നോമ്പനുഷ്ഠിച്ചിരുന്നു എന്നാണ്. മാത്രവുമല്ല, മഹദി ആയിഷ ബീവി റളിയല്ലാഹു അൻഹ മറ്റേ ഹദീസിൽ ഇപ്രകാരം കാണാം, വലം അറഹു സായിമൻ മിൻ ശഹ്രിൻ ഖത്തു അക്സറ മിൻ സിയാമിഹി മിൻ ശഅബാൻ. ശഅബാൻ മാസത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പെടുക്കുന്നത് പോലെ മറ്റൊരു മാസത്തിലും അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പെടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. കാന യസൂമു ശഅബാന കുല്ലഹ കാന യസൂമു ശഅബാന ഇല്ലാ ഖലീല. റമളാനിന് മുമ്പുള്ള ശഅബാൻ മാസത്തിൽ വളരെ കുറഞ്ഞ ദിവസം ഒഴികെ ബാക്കി എല്ലാ ദിവസവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പെടുക്കാറുണ്ടായിരുന്നു എന്നാണ്. നിങ്ങൾ നോക്കൂ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശഅബാനെ കണ്ടത് എങ്ങനെയാണ് എന്ന്. റമളാൻ മാസത്തിൽ നോമ്പെടുക്കും, എന്നാൽ ആ റമളാൻ മാസത്തിൽ നോമ്പിന് വേണ്ടി ഒരു പ്രിപ്പറേഷൻ, ഒരു മുൻകൂട്ടിയുള്ള മുന്നൊരുക്കം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ശഅബാനിൽ നടത്തുകയാണ്. നമുക്കറിയാം, സാധാരണ റമദാൻ മാസത്തിലെ നോമ്പുകൾ നേരിട്ട് റമദാൻ നോമ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ ചില ആളുകൾക്കൊക്കെ ക്ഷീണം അനുഭവപ്പെടാറുണ്ട് ആദ്യ ദിവസങ്ങളിലൊക്കെ, പിന്നെ ഒരു ശീലമായി മാറും. അതില്ലാതിരിക്കാൻ റമദാനിന്റെ ഒന്നാമത്തെ ദിവസം മുതൽ ഒരു ക്ഷീണവുമില്ലാതെ നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും പരിപൂർണമായും ഒരുക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നൊരുക്കം നടത്തുകയാണ്. ഇതേ രൂപത്തിൽ സഹോദരൻ നമുക്കാകാൻ കഴിയേണ്ടതുണ്ട്. ഗ്രൗണ്ടിലേക്ക് കളിക്കാൻ ഇറങ്ങുന്ന ഒരു നല്ല കളിക്കാരൻ അവൻ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുന്നതിന്റെ എത്രയോ മിനിറ്റുകൾക്കും മണിക്കൂറുകൾക്കും മുമ്പും അവൻ പരിശീലനം ആരംഭിക്കും, വാമപ്പ് തുടങ്ങും. ഒരു വാമപ്പുമില്ലാതെ നേരിട്ട് ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ കുറച്ചൊന്നോടിയാൽ തളർന്നു പോകും, പിന്നെ കളിക്കാൻ കഴിയില്ല. അതേ അവസ്ഥയാണ് പലപ്പോഴും പല ആളുകൾക്കും റമദാൻ ഉണ്ടാകാറുള്ളത്. റമദാൻ കടന്നു കഴിഞ്ഞാൽ ആവേശപൂർവ്വം റമദാനിലേക്ക് പ്രവേശിക്കും. നോമിന്റെ കൂടെ തന്നെ കുറേ പേജ് ഖുർആൻ ഓതും, രാത്രി നമസ്കാരത്തിൽ വലിയ ആവേശമായിരിക്കും. കുറച്ച് ദിവസം അങ്ങനെ കഴിയുമ്പോൾ ഖുർആൻ ഓതുന്ന പേജുകളുടെ എണ്ണം കുറയും, രാത്രി നമസ്കാരങ്ങൾക്ക് പിന്നോക്കമാകും, വൈകിയെത്തും, റക്അത്ത് നഷ്ടപ്പെടും, പരിപൂർണ്ണ നമസ്കാരം തന്നെ നഷ്ടപ്പെടും. അത്തരം അവസ്ഥയിലേക്കൊക്കെ എത്തുന്നത് ഒരു മുന്നൊരുക്കമില്ലാതെ നേരിട്ട് റമദാനിലേക്ക് പ്രവേശിക്കുമ്പോൾ ക്ഷീണിച്ച് മാറുന്ന അവസ്ഥയാണ്. അതില്ലാതിരിക്കാൻ ഈ ശഅബാൻ മാസം മുതൽ തന്നെ സുഹൃത്തുക്കളെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം നോമ്പുകൾ അധികരിപ്പിച്ചുകൊണ്ട് റമദാന് വേണ്ടി മുന്നൊരുക്കം നടത്താൻ നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, മാ സാമ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ശഹ്റൻ കാമിലൻ ഖത്തു ഗൈറ റമദാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റമദാൻ മാസത്തിൽ മാത്രമേ പരിപൂർണമായി നോമ്പെടുത്തിട്ടുള്ളൂ. ഉമ്മു സലമ പറയുകയാണ്, മാ റഅയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സാമ ശഹ്റൈനി മുതതാബിഐനി ഇല്ലാ അന്നഹു കാന യസിലു ശഅബാൻ ബിറമദാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശഅബാൻ റമദാനും ചേർത്തുകൊണ്ട് പരിപൂർണമായി നോമ്പെടുക്കുന്ന രീതി ഞാൻ കണ്ടിരുന്നു എന്നാണ്. ഈ രൂപത്തിൽ ധാരാളമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പെടുത്തിരുന്നു ശഅബാൻ മാസത്തിൽ. പരിപൂർണമായും റമദാൻ മാസത്തിൽ മാത്രമായിരുന്നു നോമ്പെടുത്തിരുന്നത്. സുഹൃത്തുക്കളെ, ഈ ഒരു അവസ്ഥാവിശേഷത്തിലേക്ക് നമ്മൾക്കും എത്തിച്ചേരാൻ കഴിയേണ്ടതുണ്ട്. നമ്മൾ സാധാരണ മാസങ്ങളിൽ നോമ്പെടുക്കുന്നതിനേക്കാൾ കൂടുതൽ നോമ്പ് നമുക്ക് ശഅബാൻ മാസത്തിൽ എടുക്കാൻ കഴിയേണ്ടതുണ്ട്. എല്ലാ തിങ്കളും വ്യാഴവും നോമ്പെടുക്കുന്നവരുണ്ടെങ്കിൽ അതിനേക്കാൾ അപ്പുറത്ത് സാധാരണ 8 ദിവസമാണെങ്കിൽ അതിനേക്കാൾ കുറച്ച് കൂടുതൽ ദിവസം നമ്മൾ നോമ്പെടുക്കാൻ ശഅബാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. 13, 14, 15 അയ്യാമുൽ ബീദിനെ നോമ്പെടുക്കുന്നവർ അതിനേക്കാൾ അപ്പുറത്ത് കൂടുതൽ ദിവസങ്ങൾ നോമ്പുകൾ ശഅബാൻ മാസത്തിൽ എടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആ രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ഒരു പുണ്യം, ഈ ഒരു സുന്നത്ത് നേടിയെടുക്കാൻ നമ്മൾ കഴിയേണ്ടതുണ്ട്. അതേപോലെ സുഹൃത്തുക്കളെ, ശഅബാൻ മാസത്തിന്റെ പ്രത്യേകതയായിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച മറ്റൊരു പ്രവർത്തനം എന്ന് പറഞ്ഞാൽ, മറ്റൊരു പ്രാധാന്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ കർമ്മങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് ഉയർത്തപ്പെടുന്ന മാസമാണ് ശഅബാൻ മാസമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു. വഹുവ ശഹ്റുൻ തുർഫഉ ഫീഹിൽ അഅമാൽ ഇലാ റബ്ബിൽ ആലമീൻ. ശഅബാൻ മാസം എന്ന് പറഞ്ഞാൽ ആ മാസത്തിലാണ് കർമ്മങ്ങൾ, വിശ്വാസിയുടെ കർമ്മങ്ങൾ ആകാശത്തേക്ക് റബ്ബിലേക്ക് ഉയർത്തപ്പെടുന്നത് എന്നാണ്. മൂന്ന് രൂപത്തിലാണ് സുഹൃത്തുക്കളെ നമ്മളുടെ കർമ്മങ്ങൾ അള്ളാഹുലേക്ക് ഉയർത്തപ്പെടുന്നത്. ഒന്ന്, എല്ലാ ദിവസവും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കർമ്മങ്ങൾ ആകാശമേഖലാപ്പിലേക്ക് ഉയർത്തുന്നുണ്ട്. രാവിലെയും വൈകുന്നേരവുമാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, യതആഖബൂന ഫീകും മലായികത്തുൻ ബില്ലൈലി വമലായികത്തുൻ ബിന്നഹാർ. രാവിലും പകലിലും ഡ്യൂട്ടിയുള്ള മലക്കുകൾ അവർ രാവിലെ സമയത്തും വൈകുന്നേര സമയത്തും അവർ ഒരുമിച്ച് കൂടുന്നത് യജ്തമിഊന ഫീ സ്വലാത്തിൽ ഫജ്രി വസ്വലാത്തിൽ അസ്ർ. അസ്ർ നമസ്കാരത്തിന്റെയും സുബഹി നമസ്കാരത്തിന്റെയും സമയത്ത് രാവിലത്തെയും വൈകുന്നേരം മലക്കുകൾ ഒരുമിച്ച് കൂടും. രാവിലെ ഡ്യൂട്ടിയിൽ നൽകപ്പെട്ട മലക്കുകൾ ആകാശത്തേക്ക് ഇറങ്ങി വരുമ്പോൾ വൈകുന്നേരം ഡ്യൂട്ടിയുള്ള മലക്കുകൾ സുബഹിന്റെ സമയത്ത് അവർ ആകാശത്തേക്ക് ഉയർത്തപ്പെടും. അതേപോലെ തന്നെ രാത്രി ഡ്യൂട്ടിയുള്ള മലക്കുകൾ വരുന്ന സമയത്ത് പകല ഡ്യൂട്ടിയുള്ള മലക്കുകൾ അവർ ആകാശത്തേക്ക് ഉയർന്നു പോകുന്നത് അപ്പോൾ അവർ പരസ്പരം കണ്ടുമുട്ടുമെന്നാണ്. ഈ രൂപത്തിൽ രാവിലെ സുബഹിന്റെ സമയത്തും വൈകുന്നേരം അസറിന്റെ സമയത്തും അള്ളാഹുവിലെ കർമ്മങ്ങൾ ഉയർത്തപ്പെടും. ആ സന്ദർഭത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു, സുമ്മ യഅറജുല്ലദീന ബാതു ഫീകും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു, ഫജ്റിന്റെ സമയത്ത് രാത്രി താമസിച്ച മലക്കുകൾ, ഭൂമിയിലുണ്ടായിരുന്ന മലക്കുകൾ അവർ ആകാശ മേലാപ്പിലേക്ക് ഉയരും. ആ സമയത്ത് അവരുടെ കർമ്മങ്ങളും ഉണ്ടായിരിക്കും അവർ പോവുക. അള്ളാഹുവിലേക്ക് എത്തുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹ് അവരോട് ചോദിക്കുമത്രേ, കൈഫ തറക്തും ഇബാദി, എന്റെ അടിമകൾ നിങ്ങൾ എങ്ങനെയാണ് വിട്ടേച്ചു വന്നത്? എന്റെ അടിമകൾ വരുമ്പോൾ എങ്ങനെയായിരുന്നു? അപ്പോൾ മലക്കുകൾ പറയുമത്രേ, തറക്കനാഹും വഹും യുസല്ലൂൻ വആതൈനാഹും വഹും യുസല്ലൂൻ. ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് അവർ നമസ്കരിക്കുകയായിരുന്നു, അഥവാ സുബ്ഹി നമസ്കരിക്കുകയായിരുന്നു. ഞങ്ങൾ അവിടേക്ക് പോകുന്ന സമയത്ത് അവർ നമസ്കരിക്കുകയായിരുന്നു, അഥവാ അസർ നമസ്കരിക്കുകയായിരുന്നു എന്നാണ്. ആ ഞങ്ങൾ പോകുമ്പോഴും തിരിച്ചു വരുമ്പോഴും അള്ളാഹുവേ നിന്റെ അടിമകൾ നമസ്കരിക്കുകയായിരുന്നുവെന്ന് അള്ളാഹുവോട് പറയുമെന്നാണ്. എന്നിട്ട് നമ്മൾ ചെയ്ത പ്രവർത്തനങ്ങൾ അള്ളാഹുവിലേക്ക് പറയപ്പെടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. അങ്ങനെ ഓരോ ദിവസവും സുഹൃത്തുക്കളെ നമ്മളുടെ കർമ്മങ്ങൾ റബ്ബിലേക്ക് ഉയർത്തപ്പെടുന്നുണ്ട്, അള്ളാഹുവിന്റെ അടുക്കിലേക്ക് വിസ്തരിക്കപ്പെടുന്നുണ്ട്, പ്രദർശിപ്പിക്കപ്പെടുന്നുണ്ട് എല്ലാ ദിവസവും. മറ്റൊന്ന്, ആഴ്ചകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ കർമ്മങ്ങൾ ആകാശത്തേക്ക് ഉയർത്തുന്നുണ്ട്. അത് വ്യാഴാഴ്ച ദിവസങ്ങളിലാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു, തുഅറദുൽ അഅമാലു യൗമൽ ഇസ്നൈൻ വൽ ഖമീസ്, തിങ്കളും വ്യാഴവും മനുഷ്യന്റെ കർമ്മങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ആകാശത്തേക്ക് ഉയർത്തും. ഫഉഹിബ്ബു അൻ യുഅറദ അമലി വഅന സായിമുൻ, എന്റെ കർമ്മങ്ങൾ ഉയർത്തപ്പെടുമ്പോൾ ഞാൻ നോമ്പുകാരനായിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് പ്രവാചകൻ തിങ്കൾ വ്യാഴം ദിവസങ്ങളിൽ നോമ്പെടുത്തത്. എല്ലാ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും മനുഷ്യന്റെ കർമ്മങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് ഉയർത്തപ്പെടും. അങ്ങനെയാണ് ആഴ്ചയിലെ കർമ്മങ്ങൾ റബ്ബിന്റെ അടുക്കലേക്ക് ഉയർത്തപ്പെടുക. പിന്നെയോ വർഷങ്ങളിൽ ഒരു വർഷത്തെ മുഴുവൻ പ്രവർത്തനങ്ങളും അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്നത് സുഹൃത്തുക്കളെ ശഅബാൻ മാസത്തിലാണ് എന്നാണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. വഹുവ ശഹ്റുൻ തുർഫഉ ഫീഹിൽ അഅമാലു ഇലാ റബ്ബിൽ ആലമീൻ. അള്ളാഹുവിലേക്ക് കർമ്മങ്ങൾ ഉയർത്തപ്പെടുന്ന മാസമാകുന്നു ഈ മാസം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. സുഹൃത്തുക്കളെ, അതുകൊണ്ട് ഈ ദിവസങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. സുബഹിന്റെയും അസറിന്റെയും നമസ്കാരം ശ്രദ്ധിക്കണം. തിങ്കൾ വ്യാഴം ദിവസങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ധാരാളം കർമ്മങ്ങൾ നമ്മൾ ചെയ്യുന്നവരായി മാറണം. അതേപോലെ തന്നെ ശഅബാൻ മാസത്തിൽ കർമ്മങ്ങൾ ധാരാളമായി ചെയ്യുന്ന അവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേരണം. കാരണം റബ്ബിന്റെ അടുക്കിലേക്ക് നമ്മുടെ കർമ്മങ്ങൾ ഉയർത്തപ്പെടുന്ന മാസമാണ് എന്നാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ കർമ്മങ്ങൾ കണക്കാക്കുന്ന, നമ്മളുടെ കർമ്മങ്ങൾ റബ്ബിലേക്ക് പ്രദർശിപ്പിക്കപ്പെടുന്ന മാസത്തിൽ ധാരാളമായി കർമ്മങ്ങൾ ചെയ്യുവാൻ നമ്മൾ ശ്രദ്ധിക്കണം. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ അശ്രദ്ധമായി കൂടാ. ഈ മാസത്തെ വലിയ പ്രാധാന്യത്തോടു കൂടി കണ്ട് സുഹൃത്തുക്കളെ കർമ്മങ്ങൾ നന്നാക്കുവാൻ നമ്മൾക്ക് കഴിയേണ്ടതുണ്ട്. റമദാന് വേണ്ടി ഒരുങ്ങാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സഹാബികൾ ഈ മാസത്തിൽ റമദാനിന് വേണ്ടി നല്ല മുന്നൊരുക്കങ്ങൾ നടത്താറുണ്ടായിരുന്നുവെന്ന് നമുക്ക് കാണുവാൻ സാധ്യമാകും. ആ അവസ്ഥയിൽ റമദാനിനെ നന്നായി ഉപയോഗപ്പെടുത്താൻ നമുക്ക് കഴിയണം. നമ്മൾ പലപ്പോഴും എങ്ങനെ നോമ്പ് തറയുണ്ടാക്കണം, അതിന്റെ സൗകര്യങ്ങൾ എന്താകണം എന്നൊക്കെ പള്ളിയുടെ വിഷയങ്ങളിൽ നമ്മൾ മീറ്റിംഗ് കൂടി തീരുമാനിക്കും. വീട്ടിലെ കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യും. എങ്ങനെ നോമ്പ് തുറക്കണം, നോമ്പ് തുറ വിഭവങ്ങൾ എന്തായിരിക്കണം, ഏത് രൂപത്തിലാക്കണം, സൗകര്യങ്ങൾ എന്തായിരിക്കണം എന്നൊക്കെ നമ്മൾ ചർച്ച ചെയ്ത് തീരുമാനിക്കാറുണ്ട്. സുഹൃത്തുക്കളെ, അതിനേക്കാൾ അപ്പുറത്ത് എങ്ങനെയൊക്കെ ഞാൻ പ്രവർത്തിക്കണം, എന്റെ കർമ്മങ്ങൾ എന്താകണം എന്നൊക്കെയുള്ള ഒരു മുന്നൊരുക്കം ഈ മാസം നടത്താൻ കഴിയേണ്ടതുണ്ട്. ഈ റമദാനിൽ ഞാൻ കൂടുതൽ ഖുർആൻ ഓതും, നന്നായി ഞാൻ ഖുർആൻ ഓതി തീർക്കും. അതുകൊണ്ട് ഇപ്പോഴേ എനിക്ക് ഒരു ശീലമാക്കിയെടുക്കണം. ധാരാളമായി ഓതി ഓതി പരിചയത്തിലേക്ക് എത്താൻ കഴിയണം. ഈ റമദാനിൽ ഞാൻ നന്നായി രാത്രി നമസ്കരിക്കും. അതുകൊണ്ട് ഇപ്പോഴേ നമ്മൾ രാത്രി നമസ്കാരത്തെ ശീലമാക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ റമദാനിൽ നന്നായി മറ്റു പ്രവർത്തനങ്ങൾ ഞാൻ ചെയ്യും. അതുകൊണ്ട് ഈ മാസത്തിൽ തന്നെ സ്വദഖയും മറ്റു കർമ്മങ്ങളും ഒക്കെ ആയിക്കൊണ്ട് നമ്മൾ നന്നാക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ റമദാനിൽ ഞാൻ അനാവശ്യമായ സംസാരങ്ങളൊന്നും സംസാരിക്കുകയില്ല, അനാവശ്യമായ പ്രവർത്തനങ്ങളും ഞാൻ പറയുകയില്ല, അനാവശ്യമായ പ്രവർത്തനങ്ങൾ ഞാൻ ചെയ്യുകയില്ല. അതുകൊണ്ട് അതിനുവേണ്ടി മുന്നൊരുക്കങ്ങൾ ഇപ്പോഴേ തിന്മകളിൽ നിന്ന് മാറി നിൽക്കുവാൻ, തെറ്റ് കാണുമ്പോൾ നോ എന്ന് പറയുവാൻ, അതിലേക്ക് പോകാതിരിക്കുവാൻ, നാവിനെ സൂക്ഷിക്കുവാൻ, ആളുകളോട് അനാവശ്യം പറയാതിരിക്കുവാൻ, അങ്ങനെ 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 ഓരോ കാര്യങ്ങളും ശ്രദ്ധിച്ചുകൊണ്ട് സുഹൃത്തുക്കളെ ഈ മാസത്തിൽ മുന്നൊരുക്കം നടത്തുവാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് ഈ മാസത്തെ ഒരു അവസരമായി കാണാൻ നമ്മൾ കഴിയേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ നമുക്ക് അവധി നീട്ടി നൽകുമോ എന്ന് നമുക്കൊരാൾക്കും ഉറപ്പില്ല. റമദാന്റെ മാസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമോ എന്ന് നമുക്കൊരാൾക്കും ഉറപ്പില്ല. ഓരോരുത്തരും എപ്പോഴാണ് മരണപ്പെടുക എന്ന് സുഹൃത്തുക്കളെ നമുക്കൊരാൾക്കും പറയാൻ കഴിയാത്തതാണ്. നമ്മുടെ മരണം ഏത് സമയത്താകുമെന്ന് നമുക്കൊരാൾക്കും പറയാൻ കഴിയുകയില്ല. ആ മരണം നമ്മളെ പിടികൂടുന്നതിന് മുമ്പ് അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുപോലെ അക്സിറു ദിക്റ ഹാദിഹിൽ ലദ്ദാത്ത്, മരണത്തെക്കുറിച്ച് ധാരാളമായി ഓർത്തുകൊണ്ട് അതിനുവേണ്ടി ധാരാളമായി പണിയെടുക്കാൻ കഴിയണം. പ്രവാചകനോട് ആരാണ് ഏറ്റവും ബുദ്ധിമാൻ ചോദിച്ചപ്പോൾ പ്രവാചകൻ പറഞ്ഞില്ലേ, അക്സർഹും ലിൽ മൗതി ദിക്റൻ വ അഹ്സനുഹും ലിമാ ബഅദഹു ഇസ്തിഅദാദൻ. മരണത്തെ ധാരാളമായി ഓർക്കുന്നവൻ മരണത്തിന് ശേഷമുള്ള ജീവിതത്തിന് വേണ്ടി നന്നായി പണിയെടുക്കുന്നവനാണ് സുഹൃത്തുക്കളെ മനുഷ്യരിൽ ഏറ്റവും ബുദ്ധിമാനെന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മരണം എപ്പോഴാണെന്ന് അറിയാത്തത് കൊണ്ട് തന്നെ നമ്മൾ സുഹൃത്തുക്കളെ നന്നായി ഒരുങ്ങാൻ തയ്യാറാകണം. റമദാനിനെ മുന്നിൽ കണ്ടുകൊണ്ട് നന്നായി റമദാനെ പണിയെടുക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ ശഅബാനിൽ ഇപ്പോഴേ നന്നായി പണി തുടങ്ങിയാൽ, മുന്നൊരുക്കം നടത്തിയാൽ റമദാനിലേക്ക് നമ്മൾ എത്തിയിട്ടില്ല എങ്കിലും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നിയ്യത്തനുസരിച്ചുകൊണ്ട്, നമ്മുടെ ഉദ്ദേശശുദ്ധി അനുസരിച്ചുകൊണ്ട് നമുക്ക് അതിനുള്ള പ്രതിഫലം നൽകുമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്താണ് നമ്മുടെ ഉദ്ദേശശുദ്ധി? അതനുസരിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വലിയ പ്രതിഫലങ്ങൾ പകരമായി നൽകുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സഹോദരന്മാരെ, ഈ മാസത്തെ ശഅബാനിനെ അങ്ങേയറ്റം പ്രാധാന്യത്തോടുകൂടി കണ്ട് ധാരാളമായി പ്രവർത്തിക്കാൻ, പണിയെടുക്കുവാൻ നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നന്നായി അമലുകൾ ചെയ്തുകൊണ്ട് റമദാന് വേണ്ടി മുന്നൊരുക്കം നടത്തുന്ന യഥാർത്ഥ വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെ അവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചും ശ്രദ്ധിച്ചും ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓരോരുത്തരെയും ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. സഹോദരന്മാരെ, റമദാൻ മാസത്തിന് മുമ്പേ മുന്നൊരുക്കം നടത്തേണ്ട മാസമാണ് ശഅബാൻ എന്നാണ് നമ്മൾ സൂചിപ്പിച്ചത്. ശഅബാൻ മാസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നമ്മളുടെ മനസ്സിലേക്ക് ഓർമ്മ വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമെന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ റമദാൻ മാസത്തിൽ നമ്മൾ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് അനുഷ്ഠിക്കാൻ വിട്ടുപോയ നോമ്പുകളുണ്ടെങ്കിൽ ആ നോമ്പ് എത്രയും പെട്ടെന്ന് ഈ മാസത്തിൽ നോറ്റ് വീട്ടാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഈ കാര്യം ഓർമ്മപ്പെടുത്താനുള്ളത് സ്ത്രീകളോടാണ്. സാധാരണ അവർക്ക് റമദാൻ മാസത്തിൽ ചില ദിവസങ്ങളിലെ നോമ്പുകൾ, നിശ്ചിത ദിവസങ്ങൾ നോമ്പ് അവർ നഷ്ടപ്പെടാറുണ്ട്. ആ നഷ്ടപ്പെട്ട നോമ്പ് ഏറ്റവും വേഗം നോറ്റ് വീട്ടുക തന്നെയാണ് വേണ്ടത്. എന്നാൽ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് റമദാൻ മാസത്തിൽ വിട്ടുപോയ നോമ്പുകൾ കഴിഞ്ഞ 10 മാസങ്ങളിൽ അനുഷ്ഠിക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ ഈ മാസത്തിൽ അത് എത്രയും വേഗം പൂർത്തീകരിക്കുവാൻ, നിങ്ങൾക്ക് ഈ മാസത്തിൽ നോമ്പെടുക്കാൻ കഴിയാത്ത, നമസ്കരിക്കാൻ കഴിയാത്ത ദിവസങ്ങൾ വന്നെത്തും മുമ്പേ അത് പൂർത്തിയാക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞല്ലോ, മാ കുന്തു മാ യകൂനു അലയ്യ മിൻ റമദാൻ ഇല്ലാ ഫീ ശഅബാൻ ഹത്താ തൂഫിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകുന്നതുവരെ ഞാൻ റമദാനിൽ വിട്ടുപോയ നോമ്പുകൾ എനിക്ക് ശഅബാൻ മാസത്തിലല്ലാതെ എനിക്ക് വീട്ടാൻ കഴിയുമായിരുന്നില്ല എന്നാണ്. മറ്റൊരു ഹദീസിൽ ആയിഷ ബീവി പറഞ്ഞതായിക്കൊണ്ട് പറഞ്ഞ പ്രകാരം കാണാം, കാന യകൂനു അലയ്യ സൗമു മിൻ റമദാൻ, റമദാന്റെ മാസത്തിൽ നോമ്പ് എനിക്കുണ്ടാകാറുണ്ടായിരുന്നു. ഫമാ അസ്തതീഉ അൻ അഖ്ദിയ ഇല്ലാ ഫീ ശഅബാൻ, ശഅബാൻ മാസത്തിൽ മാത്രമേ എനിക്കത് നോറ്റ് വീട്ടാൻ കഴിയാറുണ്ടായിരുന്നുള്ളൂ എന്ന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പഠിപ്പിക്കുന്നു. കാരണം അതിന്റെ കാരണമായി പഠിപ്പിക്കുന്നത് അശ്ശുഗുലു മിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഔ ബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളും ചെയ്യുവാൻ അതിന്റെ തിരക്കിൽപ്പെട്ടത് കൊണ്ടായിരുന്നു എന്നാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഏറെ ഇഷ്ടമുണ്ടായിരുന്ന, റസൂലിന്റെ കാര്യങ്ങൾ ഏറ്റവും കൂടുതൽ ചെയ്തു കൊടുത്തിരുന്ന റസൂലിന്റെ ഏക കന്യകയായ ഭാര്യ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയായിരുന്നു. അതുകൊണ്ട് പ്രവാചകനുമായി കൊണ്ട് ബന്ധപ്പെട്ട ശുഗലകളിൽ തിരക്കുകളിൽ വ്യാപൃതരാകുന്നത് കൊണ്ട് എനിക്ക് മറ്റു മാസങ്ങളിൽ ആ നോമ്പ് നോറ്റുവിടാൻ കഴിയാറുണ്ടായിരുന്നില്ല. പക്ഷേ ആ നോമ്പിനെ ഒരിക്കലും ബാക്കി വെക്കാറുണ്ടായിരുന്നില്ല. ശഅബാൻ മാസത്തിൽ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അത് പൂർത്തിയാക്കാറുണ്ടായിരുന്നു. ഹത്താ തൂഫിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ വഫാത്താകുന്നത് വരെ. പ്രവാചകൻ വഫാത്തിന് ശേഷം ആയിഷ ബീവി തുടക്കത്തിൽ തന്നെ ആദ്യ സമയത്ത് തന്നെ നോറ്റ് വീട്ടാറുണ്ടായിരുന്നു എന്നാണ്. അതുകൊണ്ട് സഹോദരിമാരെ, പ്രത്യേകിച്ച് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം റമദാൻ മാസത്തിൽ കഴിഞ്ഞ റമദാനിൽ വിട്ടുപോയ നോമ്പുകൾ ഉണ്ട് എങ്കിൽ, കാരണങ്ങൾ കൊണ്ട് നിങ്ങൾ വൈകിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ ഒരിക്കലും ഈ റമദാനിലേക്ക് പ്രവേശിക്കുന്ന അവസ്ഥ ഉണ്ടാകുവാൻ പാടില്ല. അതിനു മുമ്പേ ആ നോമ്പുകൾ നോറ്റുവീട്ടാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പുരുഷന്മാരും ഏതെങ്കിലും കാരണത്താൽ നോമ്പുകൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് പൂർത്തിയാക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നന്മകളിൽ മുന്നേറാൻ മത്സരിക്കാൻ തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരന്മാരെ, സഹോദരിമാരെ, മൂന്ന് കാര്യങ്ങൾ പ്രത്യേകമായി കൊണ്ട് സൂചിപ്പിക്കുവാനുണ്ട്. ഒന്ന്, നിങ്ങളേവരും അറിഞ്ഞു കാണും, ബഹുമാനനായ MM Madani, Kerala Nadwathul മുജാഹിദീന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി നമ്മളിൽ നിന്നും വിട പറഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ദിവസം മരണപ്പെട്ട വാർത്ത നമ്മളേവരും കേട്ടിട്ടുണ്ടാകും. അല്ലാഹു സുബ്ഹാനഹു ദീനിന് വേണ്ടി വളരെ വൈകിയ കാലത്തോളം, വലിയ പ്രായത്തോളം ദീനിന് വേണ്ടി സേവനം ചെയ്ത, അസുഖവേളകളിലും ദീനിന് വേണ്ടി സേവനം ചെയ്ത മഹാനന്ദനായ പണ്ഡിതനാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് ഖബർ വിശാലമായി കൊടുക്കുമാറാകട്ടെ. നമ്മുടെ പ്രാർത്ഥനകളിൽ അദ്ദേഹം ഉണ്ടാകണമെന്ന് സൂചിപ്പിക്കുകയാണ്. ദീനിന് വേണ്ടി സേവനം ചെയ്ത ആ ഒരു വ്യക്തിക്ക് വേണ്ടി, പണ്ഡിതന് വേണ്ടി അദ്ദേഹത്തിന്റെ ഖബർ ജീവിതം വിശാലമാകുവാൻ, പരലോകം നന്നാകുവാൻ നമ്മളേവരും പ്രാർത്ഥിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ പരലോക ജീവിതം നന്നാക്കി കൊടുക്കുമാറാകട്ടെ. രണ്ടാമത്തെ വിഷയം സുഹൃത്തുക്കൾ, നമ്മൾ കഴിഞ്ഞ ആഴ്ച സൂചിപ്പിച്ചിരുന്നു, മലപ്പുറം ജില്ലയിൽ തിരൂരിനടുത്ത് പുതിയങ്ങാട് പറഞ്ഞ സ്ഥലത്ത് പിന്നെ ഒരു പള്ളിക്ക് സ്ഥലമെടുത്ത് അതുമായി ബന്ധപ്പെട്ട ഒരു കളക്ഷന്റെ കാര്യം നമ്മൾ കഴിഞ്ഞ ആഴ്ച സൂചിപ്പിച്ചിരുന്നു. വലിയ പിന്നെ ഖുറാഫാത്തുകൾ നടക്കുന്ന, വലിയ ജാറമുള്ള, പിന്നെ അള്ളാഹു അല്ലാത്ത വിളിച്ച് തേടുന്ന വലിയൊരു ജനക്കൂട്ടം സംഗമിക്കുന്ന, വലിയ ഉറൂസുകൾ നടക്കുന്ന ആ സ്ഥലത്ത് റബ്ബിനെ മാത്രം വിളിച്ച് തേടാൻ ഒരു പള്ളിക്കുള്ള സ്ഥലം എടുത്തു. അതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ നമ്മൾ കഴിഞ്ഞ ആഴ്ച സൂചിപ്പിച്ചിരുന്നു. ആ വിഷയത്തിലേക്ക് അതിന്റെ സഹായം സ്വീകരിക്കുവാൻ അവിടുത്തെ ആൾ ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ ഓരോരുത്തരും അതുമായി കൊണ്ട് ബന്ധപ്പെട്ട് നമ്മളെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ പരമാവധി അതുമായി സഹകരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. മൂന്നാമത്തെ വിഷയം സുഹൃത്തുക്കളെ, നമ്മൾ ബുധനാഴ്ചകളിൽ നമ്മൾ ഫിഖ്ഹ് ക്ലാസ് നമ്മൾ നടത്തി വരാറുണ്ട്. നമ്മുടെ ക്ലാസ് അൽഹംദുലില്ലാഹ് അഹ്കാമുൽ ജനായിസ് മരണവുമായി ബന്ധപ്പെട്ട മുറകൾ നമ്മൾ കൃത്യമായി കഴിഞ്ഞ 8 ക്ലാസ്സുകൾ വിശദീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിൻ്റെ ഒരു പ്രായോഗികമായി കൊണ്ട് പ്രാക്ടിക്കൽ സെഷൻ ഇൻഷാ അല്ലാഹ് നമ്മൾ അടുത്ത ശനിയാഴ്ച, നാളെയല്ല അടുത്ത ശനിയാഴ്ച രാവിലെ നമ്മൾ ഇവിടെ വെച്ച് നടത്താൻ ഉദ്ദേശിക്കുകയാണ്. പരമാവധി ആളുകളിലേക്ക് ഈ സന്ദേശം എത്തിക്കുകയും മയ്യത്ത് കുളിപ്പിക്കൽ മുതൽ മറമാടുന്നത് വരെയുള്ള, അല്ലെങ്കിൽ കഫൻ ചെയ്യുന്നത് വരെയുള്ള കാര്യങ്ങൾ ചെയ്ത് കാണിക്കുന്ന ആ ഒരു രൂപത്തിലേക്ക് നമ്മൾ ഓരോരുത്തരും നമ്മുടെ സമയം മാറ്റിവെച്ച് അതിലേക്ക് എത്തണമെന്നും സഹോദരി സഹോദരന്മാരെ ആ പ്രോഗ്രാമിലേക്ക് എത്തിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണമെന്നും ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നന്മകളിൽ മത്സരിക്കാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.